തുടർച്ചയ്ക്ക് നല്ലതാണോ?
തീർച്ചയായിട്ടും ഹാർമണിയിലല്ലേ നമ്മുടെ ഹാർമണി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ഒരു വിജ്ഞാനം പകർന്നു തരുന്ന ഭാഗമാണ്, നൈരന്തര്യതയാണ്. മനസ്സിലായി? ഹാർമണി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനവിടെ ഒരു പെർഫെക്റ്റ്നെസ് ഉണ്ട് അവിടെ. അതൊരു കാരണവശാലും ഒരു കാരണവശാലും സ്റ്റാർട്ട് ചെയ്യുകയോ സ്റ്റോപ്പ് ചെയ്യുകയോ അങ്ങനെ ഒരു ഭാഗമില്ല.
ഞാൻ അങ്ങനെ ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് അതല്ലാത്ത ഹാർമണിയിലല്ലാത്ത ഒന്ന് വരുമ്പോ നമ്മൾ അസ്വസ്ഥമാകുന്നു ഏഹ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉം. ഉം. അതായത് നമ്മളിൽ ഹാർമണി. എന്നുവെച്ചാൽ നമ്മളൊരു പാട്ട് കേട്ടു, ഉടനെ കൊള്ളാം സുഖം, ആ പാട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ആ സുഖം പോയി. ഏ, പിന്നെ ഒരു പുഷ്പം കണ്ടു, നല്ലൊരു ഇളം കാറ്റടിക്കുന്നു, നല്ലൊരു മുല്ലപ്പൂവിൻ്റെ മണം വരുന്നു, ഇതെല്ലാം നമ്മൾ അട്രാക്റ്റ് ചെയ്യും.
ഉം. അതെ.
ഇതെല്ലാം നമ്മൾ അട്രാക്റ്റ് ചെയ്യും. ഇതെല്ലാം നമ്മളെ സത്യത്തിൽ എന്താ ചെയ്യുന്നത്? നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
കാരണം നമ്മളിലൊരു ഹാർമണി ഇല്ലാത്തതുകൊണ്ട് ഓ, മുല്ലപ്പൂവിൻ്റെ മണമുണ്ട്, അതിന് നമുക്കെന്താ? മുല്ലപ്പൂവിൻ്റെ മണമുള്ളത് കൊണ്ട് നമ്മളെന്തിനാണ് അതിനകത്തോട്ട് ആകർഷണനാകുന്നത്? എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് നമുക്ക്? മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് നം-
നമ്മള് മുല്ലപ്പൂവിന്റെ മണത്തിൽ ആകർഷിതമാകുമ്പോ നമ്മള് മർദ്ദത്തിലാകുക മർദ്ദത്തിലാകുവാണോ അതോ മർദ്ദം കുറയുവാണോ?
ഉം, നം- നമ്മുടെ ഒരു ആകർഷണത്തിന് ആ ഒരു ആകർഷണത്തിന് വിധേയനാകുകയല്ലേ മറ്റൊരു ആകർഷണത്തിന്. നമ്മുടെ അറ്റൻഷൻ, ആ നമ്മുടെ അറ്റൻഷൻ നമ്മളിൽ നിലനിർത്താൻ പറ്റുന്നില്ല.
മർദ്ദത്തിലാകുക. ഉം.
നമ്മുടെ ശ്രദ്ധ നമ്മളിൽ തന്നെ തുടരാൻ പറ്റുന്നില്ല.
അതെ അതെ.
എന്ത് മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് നമ്മൾക്ക് എന്താണ് പ്രയോജനം? എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ആ മുല്ലപ്പൂ ഒരു വാസനയാണെങ്കിൽ നമ്മളിലും ഒരു വാസന ജനിക്കണം.
ഉം.
വാസനയുടെ ഒരു സൂചനയാണ് മുല്ലപ്പൂ എൻ്റെ മണം. ആ ഭാഗം മനസ്സിലായോ? അപ്പോൾ ആ ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആഹാ കേൾക്കാൻ ആ, ഇമ്പം തോന്നുന്നു.
ഉം, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ സംസാരിക്കുമ്പോഴല്ല നമുക്ക് ഇമ്പം നമ്മളിൽ നിരന്തരം വേണം.
ഉം, ഉം.
മനസ്സിലായോ? നമ്മളിൽ നിരന്തരം ഇമ്പം വേണം. ആ ഹാർമണി നിരന്തരം വേണം. എന്നാലേ നമ്മൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന ഭാഗം നിലനിൽക്കത്തുള്ളൂ. ഇത് ക- ചുറ്റുപാടും കാണുന്ന പലതിനോടും പല വിധത്തിലുള്ള ആകർഷണം തോന്നുന്നു. അപ്പം നമ്മുടെ ശരീരം മറ്റൊരു ശരീരവുമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നു. അത് അറ്റാച്ച്മെൻ്റായിട്ട് മാറും. കാരണം പിന്നെ ഇത് മെമ്മറൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ ഇത് മെമ്മറിയിലോട്ട് പോകും. ഏ, കാരണം ആ, നമ്മളുടെ വ്യവസ്ഥകൾ നമ്മൾ സൃഷ്ടിക്കുകയും അപ്പോൾ നമുക്ക് താല്പര്യം പുറത്താണെങ്കിൽ ആ ശരീരം, നമ്മുടെ ശരീരം അതിനനുസരിച്ച് അത് മെമ്മറൈസ് ചെയ്ത് വെക്കും.
ഉം.
ഉം.
ഇതെല്ലാം ഡൈവേർഷനിലോട്ടാണെങ്കിൽ നമുക്ക് പ്രോബ്ലം അല്ലേ? നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് പൊരുത്തപ്പെടാത്ത കാര്യമാകുമ്പോൾ അശ്രദ്ധയായി. അപ്പം തന്നെ അശ്രദ്ധ ജനിച്ചു കഴിഞ്ഞു. അവിടെ തന്നെ അശ്രദ്ധ വന്നു കഴിഞ്ഞു. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് പൊരുത്തപ്പെടാത്ത എന്ത് കാര്യത്തിലോട്ട് പോയാലും നമ്മളിൽ അശ്രദ്ധ വന്നു കഴിഞ്ഞു. അപ്പം ശ്രദ്ധയെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിലുള്ള പ്രവർത്തനവുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നിടത്താണ് നമുക്ക് ശ്രദ്ധ. അല്ലാതെ ഒന്നും ശ്രദ്ധയല്ല. അല്ലാതെ എന്ത് കാര്യം കണ്ടിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? വല്ല കാര്യമുണ്ടോ? നമ്മളിൽ ഒരു യൂണിഫൈഡ് എനർജി സിസ്റ്റത്തിൻ്റെ സ്വഭാവമുണ്ടാകണം. യൂണിഫൈഡ് എനർജി സിസ്റ്റത്തിൻ്റെ സ്വഭാവം ഉണ്ടാകണം, എന്നാലേ കണ്ടിന്യൂറ്റി ഉണ്ടാകത്തുള്ളൂ. ഒരാളെ കേൾക്കുമ്പോൾ
യൂണിഫൈഡ് എനർജി സിസ്റ്റം എന്നാണ് ഉദ്ദേശിച്ചത്. ഒന്ന് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കണം.
ഇതെല്ലാം എല്ലാം സമ്പൂർണ്ണമായിട്ട് ചെയ്യുന്ന, ഇപ്പം നമുക്ക് രാത്രിയും പകലും ഉണ്ട്. ഏ ഈ രാത്രിയും പകലും ഇതിനൊരു സെൻറ്റർ കാണുകയില്ലേ ഉണ്ടാവുക?
രാത്രിക്കും പകലിനും സെന്റർ എന്ന് പറഞ്ഞ സൂര്യൻ എന്ന് വേണേ പറയാം.
ആ രാത്രിയും പകലും സ്ഥിരമായിട്ടുണ്ടാകണമെന്നുണ്ടെങ്കിൽ, സ്ഥിരതയുണ്ടെങ്കിൽ അതിനൊരു സെൻറ്റർ ഉണ്ടാകണം.
സ്ഥിരത സൂര്യൻ, സൂര്യൻ എന്ന് വേണേ പറയാം.
അല്ല, നമ്മളതൊന്നും സൂര്യനൊന്നും നമ്മുടെ ശ്രദ്ധയിൽ വേണ്ട. നമുക്ക് സൂര്യനൊന്നും എടുക്കണ്ട.
ഉം.
നമ്മൾക്കിത് സ്ഥിരമായിട്ട് സംഭവിക്കുന്നുണ്ടോ രാത്രിയും പകലും?
ആ, ഉണ്ട്.
ആ സൂര്യനുണ്ടോ ഇതൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് സൂര്യനുണ്ടോ, ഭൂമി കറങ്ങുന്നുണ്ടോ, ഇതൊന്നും നമ്മളുടെ ശ്രദ്ധയിൽ വരുന്നില്ല. ഭൂമി കറങ്ങുന്നുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല.
ഉം.
ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് അറിഞ്ഞതാണ്
ഉം.
അല്ലേ? പക്ഷെ നമ്മളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം.
ഉം. ഉം.
അല്ലേ? നമ്മളുണ്ടെന്നും നമ്മൾ അനുഭവത്തിൽ തിരിച്ചറിയുകയും വേണം
ഉം.
അല്ലേ? നമ്മൾ അനുഭവിക്കുന്നിടത്താണ് നമുക്ക് തുടർച്ച അല്ലേ? നമ്മളെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു അവിടെയാണ് നമ്മുടെ തുടർച്ച
ആ.
അല്ലേ? ഇപ്പോൾ സൂര്യൻ ഇത്രയും അകലമുണ്ടല്ലേ, സൂര്യൻ ഇന്നതാണ്, സൂര്യൻ എന്താ അകത്ത് ഇന്ന ഇന്ന ഗ്യാസുകളാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളുടെ അനുനിമിഷ ജീവിതത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കാരണവശാൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ആ ഭൂമി കറങ്ങുന്നുണ്ട്, ഭൂമിയുടെ കറക്കത്തിൻ്റെ സ്പീഡ് ഇത്രയാണ്, ഓക്കെ. അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് മാറാൻ യാതൊരു മാർഗവുമില്ല.
അതെ.
അപ്പം നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥയിലൂടെ തന്നെ, നമ്മളെ തിരിച്ചറിയുന്ന അവസ്ഥയിലൂടെ തന്നെ നമ്മൾ തെളിഞ്ഞു വരണം, അല്ലേ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ, അതൊക്കെ അങ്ങനെയൊക്കെയാണ്. ആർക്കോ എന്ത് താല്പര്യം ഉണ്ടായിട്ട് അവർ പഠിച്ചു, ആരുടെ താല്പര്യത്തിൽ പഠിച്ചു, ആരുടെ ആയിരുന്നു താല്പര്യം, എന്താണ് അവരുടെ താല്പര്യത്തിന് കാരണം, എന്താണ് അവരുടെ താല്പര്യത്തിന് കാരണം, എന്താണ്, എന്തുകൊണ്ട് അവർ ആ ഭാഗം പരീക്ഷിക്കേണ്ടി വന്നു? ഏ അപ്പം നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്നു, എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നു? നമ്മളുടെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നു, എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നു? നമ്മൾ ശ്രദ്ധിക്കുന്നതിന് കാരണം നമ്മളിൽ എപ്രകാരമാണ് നമ്മൾ നിലനിൽക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത്, അല്ലേ?
ഉം.
അരുൺ എന്ത് ശ്രദ്ധിക്കുന്നു അതനുസരിച്ചാണ് അരുണിൻ്റെ ജീവിതം പോകുന്നത്. അപ്പോൾ ആരോ ഒരാൾക്ക് താല്പര്യം തോന്നി ശ്രദ്ധിച്ചു, അയാളിപ്പോൾ ഐസക് ന്യൂട്ടൺ കുറേ കാര്യങ്ങൾ ആൽ ആൽക്കമി സ്റ്റ് പിന്നെ ആൽക്ക അങ്ങനെ പല കാര്യങ്ങൾ ഐസക് ന്യൂട്ടൺ ശ്രദ്ധിച്ചു. അത് ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ താല്പര്യമാണ്, അല്ലേ?
ആ.
അല്ലേ? അപ്പോൾ എഡിസൺ ഇപ്പോഴത്തെ വെച്ചാൽ എഡിസൻ്റെ കുറേ താല്പര്യത്തിൽ എഡിസൺ കുറേ കാര്യം ശ്രദ്ധിച്ചു. അതുകൊണ്ട് എഡിസൺ കുറേ കാര്യങ്ങൾ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം ഇങ്ങനെ ഓരോരുത്തരും അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ശ്രദ്ധിച്ച കാര്യങ്ങൾ പുറത്ത് ഷെയർ ചെയ്തപ്പോൾ അതിനോട് താല്പര്യം തോന്നിയ ആൾക്കാർ അത് അതെടുത്ത് ഓക്കെ. അത് നമ്മൾ നമ്മുടെ താല്പര്യം എന്താണ്, നമ്മുടെ താല്പര്യം എന്താണ്, നമ്മുടെ താല്പര്യത്തിന് കാരണം എന്താണ്? അതാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നതുകൊണ്ടാണോ, അതോ നമ്മൾ ജീവിക്കുന്നതുകൊണ്ടുള്ള താല്പര്യമാണോ? നമ്മുടെ താല്പര്യം, അതെ, നമ്മുടെ താല്പര്യം നമ്മളിലുള്ള നമ്മൾ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധത്തിലാകുമ്പോൾ അവിടെ അവിടെ നമുക്ക് ആ കാര്യങ്ങളറിയാം.
ജീവിക്കുന്നതുകൊണ്ടാണ്.
ആർക്ക് എന്തറിയാൻ പോകുന്നു? ഇപ്പോൾ ഒരാൾ ലോജിക്കൽ മൈൻഡിൻ്റെ ഭാഗം പറയുന്നു, അയാളെ സംബന്ധിച്ച് ലോജിക്കൽ മൈൻഡാണ് അയാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മറ്റൊരാൾ വിശ്വാസത്തിൻ്റെ ഭാഗം പറയുന്നു, അത് എന്തുകൊണ്ട് അയാൾ വിശ്വാസിയായി എന്ന് അയാൾക്ക് പരിശോധിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല, അല്ലേ?
ഉം.
അത് അയാളുടെ താല്പര്യമാണ്, അയാൾ വിശ്വാസിയായി, ഓക്കെ, അയാൾ വിശ്വാസം പ്രചരിപ്പിക്കാൻ നടക്കുന്നു. അപ്പം നമ്മൾക്ക് തോന്നുന്നു ഇത് ശരിയല്ല, അങ്ങനെ അതിനെ എതിർക്കുന്ന ആൾക്കാർ, കാരണം അവർക്ക് എതിർക്കുക എന്നൊരു മനോഭാവം അവരിൽ ജനിച്ചതുകൊണ്ട് അവരെതിർക്കുന്നു, അല്ലേ? ഇത് അവരിൽ ജനിച്ചത് കൊണ്ടാണ്, എതിർപ്പ് അവരിൽ ജനിച്ചത് കൊണ്ടാണ് അവരെതിർക്കുന്നത്. അപ്പം എന്തുകൊണ്ട് എതിർപ്പ് ജനിച്ചെന്ന് പരിശോധിക്കാൻ തയ്യാറല്ലെങ്കിൽ ആ അവരിങ്ങനെ എതിർത്തുകൊണ്ടിരിക്കും.
അല്ലേ? അല്ല, ഇപ്പം നമ്മൾ ഐസ്ക്രീം കഴിക്കുന്നു, ചിലവരൊക്കെ ഐസ്ക്രീം കഴിക്കും. എന്തിനാ ഐസ്ക്രീം കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ ഒരു ടേസ്റ്റ്, ഏ ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള വിശദീകരണം ഒന്നും തരാനുണ്ടാകത്തില്ല. എനിക്ക് അങ്ങനെ തോന്നി, എനിക്കൊരു വായ്ക്ക് രുചി തോന്നി, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു. അല്ല, ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങളല്ലേ അവിടെ നിന്നൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ചോദിക്കുന്നു? അടുത്തതെന്താണ്? എന്തിനു ചോദിക്കണം അ- അരുൺ ഐസ്ക്രീം കഴിക്കുന്നത് എന്തിനാണ്? ഇത് ഞാൻ എന്തിനാ ചോദിക്കുന്നത്? എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നു? ഞാൻ ഐസ്ക്രീം അരുൺ എന്തിനാ കഴിക്കുന്നത്?
ഒരുപക്ഷെ ഐസ്ക്രീം ഗുണം ചെയ് ചെയ്തിട്ടില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും
ഏ അല്ല, അതുകൊണ്ട് അരുണിനോട് ചോദിക്കണത് എന്തിനാണ്? അരുണിന് ഗുണമുണ്ടാകുന്നുള്ള ഭാഗം അരുണല്ലേ തീരുമാനിക്കുന്നത്.
ഉം.
നമ്മുടെ ബന്ധം എവിടെയാണ്, എങ്ങനെയാണ്, ഏ എന്താണ് എൻ്റെ ആ, ഞാനായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ ആ, എന്താണ്, എന്തുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ കുറച്ച് ഭാഗങ്ങളില്ലേ? ഇത് ആർക്കാണ് അങ്ങനെ ഒരു താല്പര്യം തോന്നുന്നത്? അവർക്കേ ഉള്ള ആ താല്പര്യം. അതായത് ഇതിൻ്റെ ഏറ്റവും ആ, രസകരമായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത് നമ്മളുണ്ട്, ഞാൻ എന്നൊക്കെ പറയുന്നത് ഒരു പുത്തൻ പുതുപുത്തൻ ആ, അനുഭവതലമാണത്. ഏ അത് ഒരു പുതുപുത്തൻ അനുഭവതലമാണ്. അതുകൊണ്ട് അതിന് സ്ഥിരത ഉണ്ടാകത്തില്ല, അതിന് സ്ഥിരത ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധിക്കണം. ഈ ഞാൻ ഞാനെന്ന് പറയുന്നത് ഒരു പുതിയ ആ, അനുഭവതലമാണ്. ഇതുകൊണ്ടാണ് എല്ലാവരും പാരമ്പര്യം, നമ്മൾ സദാചാരം, ആ, പാരമ്പര്യമായിട്ട് നമ്മളുടെ തലമുറ ആ, ഇങ്ങനെയാണ്, ഹെറിഡിറ്ററിയാണ്, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ കുടുംബ പശ്ചാത്തലം, നമ്മുടെ പാരമ്പര്യം ഇന്നതാണ്. ഏ പലരും പലരും പറയുന്നത് എന്താണ്? നമ്മൾ തറവാടികളാണെന്നൊക്കെ പറയത്തില്ലേ?
ഉം.
ഉം? ഈ തറവാടികളാണെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഏ, ഈ പറയുന്ന പുതുപുത്തൻ അനുഭവത്തെ ഒരിക്കലും പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ശീലം അവിടെ ഇൻസ്റ്റാൾ ചെയ്യും, അല്ലേ? അവിടെ ഒരു ശീലം ഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ട് നീ ഇത് ആവർത്തിച്ചാൽ മതി, നീ ഇത് ആവർത്തിച്ചാൽ മതി, ഇതിനെ നീ വിശ്വസിക്കുക. മനസ്സിലായോ? കാരണം നിനക്ക് വിലയിരുത്താൻ പറ്റുന്നില്ല, നിനക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ മുതിർന്നവർ പറയുന്നത് കേട്ടാൽ മതി. അപ്പം ഇതിങ്ങനെ ആ, വെറുതെ തുടർന്നുകൊണ്ടിരിക്കുക. എപ്പോഴോ ആരോ എടുത്തൊരു തീരുമാനമാണ്.
അത് മുതിർന്നവരുടെ ജഡ്ജ്മെന്റ് അല്ലേ, ഇവർക്കിത് അനുഭവിക്കാനുള്ള കഴിവില്ല, പ്രാപ്തിയില്ല, അതുകൊണ്ട് ഇങ്ങനെ കേട്ടാ മതി, ഇതനുസരിച്ച് പോയാ മതി എന്നുള്ളത് അവരുടെ ഒരു മുൻവിധിയല്ലേ.
ആണ്, തീർച്ചയായിട്ടുമാണ്. കാരണം അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അവരെ അവരെ സംബന്ധിച്ചോളം അവരുടെ പ്രായോഗികമായിട്ടുള്ള അനുഭവ തലത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരങ്ങനെ ചെയ്യുന്നത്. അവർക്ക് അതിനകത്ത് എത്ര പൊട്ടത്തരമുണ്ടോ ഇല്ല എന്നുള്ള ഭാഗമൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലെ? ഒരാൾ മദ്യപിക്കുന്നു, മദ്യപിച്ച് അസ്വസ്ഥനാകുന്നു, ബഹളം വെക്കുന്നു, അയാൾ എന്ത് ചെയ്യുക? അയാൾക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല, അല്ലേ? അയാൾക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ലാത്തതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് അയാളങ്ങനെ ചെയ്യുമോ? അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? ആത്യന്തികമായിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് ആ വ്യക്തിയെ അനുഭവിച്ചുകൊണ്ട് വരുന്നത്, ആ വ്യക്തിയായിട്ട് എങ്ങനെയാണ് അനുഭവിച്ചു വരുന്നത്, അതിനനുസരിച്ചാണ് ആ വ്യക്തി ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം നമ്മൾക്ക് വേണ്ടത് നമ്മളെ ആകർഷിപ്പിക്കുന്ന മറ്റുള്ള സംഭവത്തിൽ നിന്ന് വിട്ടുമാറുകയാണ് വേണ്ടത്. നമ്മളെ ആകർഷിക്കുന്ന വസ്തുക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ ജീവിതം സാവകാശം സാവകാശം തകർന്നുകൊണ്ടേയിരിക്കും.
അതെ.
ആ ആ അതേ മയില്, മനസ്സിലായ? ഏ എന്താണ് നമ്മളിൽ നമ്മളിൽ സജീവത ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് കാണുമ്പോൾ ഈ പെട്ടെന്നെന്ന് പറഞ്ഞ അവസ്ഥ വരാൻ കാരണം എന്താണ്? നമ്മൾ അബോധാവസ്ഥയിൽ ഇരുന്നതുകൊണ്ടാണ്. മനസ്സിലായി? നമ്മൾ ബോധാവസ്ഥയിലല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ അവിടെയാണ് നമ്മൾ അകപ്പെട്ടു പോകുന്നത്. മനസ്സിലായോ? നമ്മൾ
അപ്പൊ ഈ മയിലെന്ന് പറയുന്ന കാഴ്ച അത് സ്റ്റിമുലന്റ് ആണ്, സ്റ്റിമുലേറ്റ് ചെയ്യുവാണ്.
അതെ അതെ പെട്ടെന്ന് ഒരു ഹാർമണി കാണുകയാണ്. എന്താണ്? ഒരു ഹാർമണിയാണ് കാണുന്നത്. നമ്മളിൽ ഹാർമണി ഇല്ലാണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു ഹാർമണി കണ്ടു. ഓ, സുന്ദരിയായ ഒരു പെണ്ണ്, ഏ പെട്ടെന്ന് അവളിൽ ആകർഷണിതനാകുന്നു.
ഉം.
എന്നുവെച്ചാൽ നമ്മളിൽ ഹാർമണി ഇല്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെ നമ്മളെ സ്വാ
നമ്മൾ നമ്മളിൽ അലൈൻമെന്റ് ഇല്ലാത്തത് കൊണ്ട് പുറത്തെന്തിലോ അലൈൻമെന്റ് നമ്മൾ കണ്ടെത്തുവാണ് പെട്ടെന്ന്.
ആ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോകും.
ഉം ഉം ഉം.
അതങ്ങനെയാണ്. മനസ്സിലായോ? ഇപ്പം വെള്ളത്തിൻ്റെ സ്വഭാവം എന്താണ്? വെള്ളം എപ്പോഴും താഴത്തോട്ട് ഒഴുകിക്കൊണ്ടിരിക്കും അല്ലേ? ആ വെള്ളത്തിൻ്റെ സ്വഭാവം അതാണ്. ഇത് എന്നതുപോലെ നമ്മളുടെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു ഫോഴ്സിൻ്റെ ഒപ്പമേ പോകത്തുള്ളൂ. ഒരു ഫോഴ്സ്, ആ ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു ഹാർമണി ഒരു ഫോഴ്സാണ്. അപ്പം നമ്മളിൽ ഹാർമണി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേബിളായി.
അതെങ്ങനെ കൊണ്ടുവരും?
ആ നമ്മൾ നിരന്തരം നമ്മളിൽ നയ അതാണ് രാത്രിയും പകലും. ഏ രാത്രിയും പകലും സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഏ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു അവസ്ഥ നമ്മളിലും ഉണ്ടാവും. അപ്പം നമ്മൾ രാത്രിയും പകലും അല്ല നോക്കേണ്ടത്. രാത്രിയും പകലും കൊണ്ട് നമ്മളിൽ എന്താണ് അനുഭവങ്ങളുണ്ടാകുന്നത്, നമ്മളെ അനുഭവത്തെ പരിശോധിക്കാനായിട്ടുള്ളൊരു അവസരം അവിടെ കിട്ടുകയാണ്. രാത്രിയും പകലും സ്ഥിരമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിലും സ്ഥിരതയുണ്ട്, യാതൊരു സംശയം വേണ്ട. നമ്മളിൽ സ്ഥിരത ഹൺഡ്രഡ് പെർസെൻറ്റാണ്. ഇപ്പം ആർക്കും അവനവൻ്റെ അവസ്ഥയെ പരിശോധിക്കാൻ ആരും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറയുക, ചരിത്രം പറയുക, ഫിസിക്സ് പറയുക, കെമിസ്ട്രി പറയുക, ഏ ജിയോഗ്രഫി പറയുക, കഥകൾ പറയുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം എന്താണ്? അവനവൻ്റെ അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാൻ താല്പര്യമില്ല. മറ്റുള്ളവരുടെ കാര്യം പറയുക. ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് എന്താണ്? ഈ പൊളിറ്റിക്സും ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നവർ അവരുമായിട്ട് അടുക്കുന്ന ഭാഗത്തോട്ട് യാതൊരു താല്പര്യമില്ല. അവർക്ക് യാതൊരു താല്പര്യമില്ല. മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, മതവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നു. എന്നുവെച്ചാൽ അവരിലോട്ട് അവർക്ക് എത്താൻ പറ്റുന്നില്ല. അവർ അവരിൽ നിന്ന് അകന്നിരിക്കുക. അവരെപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയണം. അവനവനെ ശ്രദ്ധിക്കുന്നു പറയുമ്പോൾ അവനവന് താല്പര്യമില്ല. അത് നൂറുകൂട്ടം പ്രശ്നമുണ്ടാവും, നൂറുകൂട്ടം പ്രശ്നമുണ്ടാവും. പരിഹാരം എന്താണ്? പരിഹാരം ഇത് വൃത്തിയാക്കലല്ലേ? പ്രശ്നമാണെങ്കിൽ വൃത്തിയാക്കലല്ലേ? പക്ഷെ വൃത്തിയാക്കാൻ താല്പര്യമില്ല. എന്നുവെച്ചാൽ എനിക്ക് കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വരണം. അതെങ്ങനെ വരും?
നമ്മള് ഹാർമണിയിൽ ഇരിക്കുമ്പോ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു വസ്തുവിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ അതിനെ പോകുന്ന ഒരു ഭാഗത്ത്
എവിടെ? എങ്ങനെ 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 ഹാർമണിയിലിരിക്കുമ്പോൾ ഹാർമണിയിലിരിക്കുമ്പോൾ അടുത്ത വാചകം പറഞ്ഞേ.
അട്രാക്ട് ചെയ്ത വസ്തു.
ഏ അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ഹാർമണിയിലാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല അല്ലേ?
ഇല്ല.
ആ, പറ്റില്ല.
എന്താ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. കേൾക്കുമ്പോൾ ബഹുമാനം ഉണ്ടാകണം.
അപ്പം നമ്മൾ കേൾക്കും.
മുല്ലപ്പൂ നമ്മള്
എന്തോ?
മുല്ലപ്പൂവിന്റെ മുല്ലപ്പൂവിന്റെ അട്രാക്ഷനിൽ നമ്മള് ആ, അത് അത് മണത്ത് കഴിയുമ്പോ നമുക്ക് ആ സ്വസ്ഥമാകാൻ സാധിക്കും, സാധിക്കില്ലേ?
ആ, അതെ, സ്വസ്ഥതയില്ലാത്തൊരു വ്യക്തിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് ആരിലാണ് മുല്ലപ്പൂവിൻ്റെ മണം വന്നത്? ആ വ്യക്തിയെയല്ലേ തെളിച്ചു കൊണ്ടുവരേണ്ടത്.
അതെ.
ആ ആ വ്യക്തി തെളിഞ്ഞു വരുന്നില്ലെങ്കിൽ ജീവിതമില്ലല്ലോ.
ഉം ഉം
ഉം? ആ വ്യക്തി തെളിഞ്ഞു വരുന്നില്ലെങ്കിൽ ജീവിതമില്ല.
ഉം മനസ്സിലായി. ആരാണ് ആ മണത്തത് എന്നറിയാം, മണത്ത ആളിനെ തിരിച്ചറിയാം,
അതെ
അല്ലെങ്കിൽ കേട്ട ആളിനെ കാണാം,
അതെ.
കണ്ട ആളിനെ കാണാം.
അപ്പം മുല്ലപ്പൂ പോലെ തന്നെ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു അല്ലേ? മുല്ലപ്പൂ നിലനിൽക്കാൻ കാരണമുണ്ടെങ്കിൽ നമ്മൾ നിലനിൽക്കാൻ കാരണമുണ്ട്. അപ്പം നമ്മൾ നിലനിൽക്കുന്ന കാരണത്തെ അനുഭവിച്ച് തെളിച്ചു കൊണ്ടുവരുമ്പോൾ അതല്ലേ നമ്മുടെ ജീവിതം? അതാണ് നമ്മുടെ ജീവിതം അല്ലേ?